ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ബെറ്റിക്കോട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇരുപത്തിനാല് ഇഞ്ച് ഇറക്കത്തിലും ഇരുപത് ഇഞ്ച് വണ്ണത്തിലും വന്ന ഒരു ബെറ്റിക്കോട്ടാണ്, ഒരു കൊച്ചിന് വേണ്ടിയിട്ടുള്ള ബെറ്റിക്കോട്ടാണ് ഞാൻ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇരുപത്തിനാല് ഇഞ്ച് ഫുൾ ഇറക്കം വന്നെ. അപ്പോൾ അതിനകത്ത് ബോഡി പീസ് നമുക്കൊരു പത്തിഞ്ച് കൊടുക്കാം. പത്തിഞ്ചും പതിനാല് ഇഞ്ച് പാവാട പീസും ആയിട്ടാണ് ഞാൻ കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കാം. ബോഡി പാർട്ടിന് ഇരുപത്തൊന്ന് ഇഞ്ച് വണ്ണത്തിലും പതിമൂന്ന് ഇഞ്ച് ഇതിലും തന്നെ ഒരു കട്ട് പീസാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ നമുക്ക് അത് മടക്കിയിട്ട് കഴിഞ്ഞപ്പോൾ പത്തര കിട്ടി. ഇവിടെ പതിമൂന്ന് ഇഞ്ച് വണ്ണം കേട്ടോ. പതിമൂന്ന് ഇഞ്ച് വണ്ണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഇരുപത്തിയൊന്ന് ഇഞ്ചിനെ ഇങ്ങനെ മടക്കിയിട്ടേക്കാം കേട്ടോ. എന്നിട്ട് പതിമൂന്ന് ഇഞ്ചിനെ ഒന്നും കൂടി ഇതിങ്ങനെ മടക്കിയിടാം. അപ്പോൾ നമുക്ക് പത്തിഞ്ച് തീർന്ന് കിട്ടും സ്റ്റിച്ചിങ് കഴിയുമ്പോൾ. ഷോൾഡറിൽ ജോയിൻ്റ് ഒന്നും ഇല്ലാതെയാണ് കേട്ടോ ചെയ്യണത്. അതിൻ്റെ നെക്ക് വന്നത് നാലിഞ്ച് ഇറക്കത്തിലാണ് ചെയ്യണത്. അപ്പോൾ നാലിഞ്ച് ഇറക്കത്തിലും നെക്കിൻ്റെ വൈഡ് നമുക്ക് ബെറ്റിക്കോട്ടല്ല, അപ്പോൾ ഒരു ഒന്നേ മുക്കാലൊക്കെ ഇട്ടാൽ മതി. അങ്ങനെ സ്ക്വയറായിട്ട് വരച്ചിട്ട് നമുക്ക് ഇതിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ടിഞ്ച് വീതിയിൽ ഷോൾഡറും കൊടുക്കാം കേട്ടോ. രണ്ടിഞ്ച് വീതിയിൽ രണ്ടിഞ്ച് വീതിയിൽ ഷോൾഡർ കൊടുക്കാം. അപ്പോൾ കൈക്കുഴി നമുക്ക് നാലിഞ്ച് കഴുത്താകുമ്പോൾ നാലര ഇഞ്ച് കൈക്കുഴി കൊടുക്കാം. അതും ദേ ഇങ്ങനെ നമുക്ക് ചെറുതായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇരുപത് ഇഞ്ച് വണ്ണാണല്ലോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇരുപതിൻ്റെ കൂടെ ഒരു നാലിഞ്ച് കൂടി കൂട്ടി ഇരുപത്തിനാല് ഇഞ്ച് വണ്ണം തീർന്ന് നമുക്ക് വേണം കേട്ടോ ഈ ബെറ്റിക്കോട്ടിന്. അപ്പോൾ ഇരുപത്തിനാല് ഇഞ്ചെന്ന് പറയുമ്പോൾ ഒരു സൈഡ് ആറ് ഇഞ്ച് വരും, നാലിലൊരു ഭാഗം ആറ് ഇഞ്ച്. ഇവിടെ നമുക്കൊരു അര ഇഞ്ച് കൂടി കുറച്ച് അഞ്ചര ഇഞ്ച് താഴെയും മാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഷോൾഡറിന് ജോയിൻ്റ് ഇല്ലാത്ത രീതിയിലാണ് ഈ പീസ് മടക്കിയിട്ടേക്കണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തുണി മടക്കിയ രീതി മൂന്നും കൂടി ശ്രദ്ധിക്കുക, അപ്പോൾ മനസ്സിലാവും ഷോൾഡറിന് ജോയിൻ്റ് ഇല്ല. അത് ഇവിടെ ഒരു കാലിഞ്ച് ഷേപ്പും ചെയ്ത് കൊടുക്കാം നമുക്ക് ബോഡിയുടെ സ്ഥലത്ത്. ഇതേ ഇപ്പോൾ നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാ. ഇനി നമുക്ക് പാവാട പീസ് കട്ട് ചെയ്തെടുക്കണം. പാവാട പീസ് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഫ്ലീറ്റ് അറിയുന്നത് നമ്മുടെ ഇത് എത്രയാണോ അതിൻ്റെ ഇരട്ടി ഒരു ഇതും കൂടി ഒരു സൈഡിൽ നമുക്ക് വേണം. അപ്പോൾ നമ്മൾ പത്തിഞ്ച് ബോഡി പാർട്ടും പതിനാലിഞ്ച് അടിയിലും നമുക്ക് വേണം. പതിനാലിഞ്ചിൻ്റെ കൂടെ ഒരു തയ്യൽ തുമ്പും എല്ലാം കൂടി ഒരു ഒരു ഇഞ്ചും കൂടിയും കൂട്ടി ഒരു പതിനഞ്ച് ഇഞ്ച് വേണം. അപ്പോൾ നമുക്ക് ബോഡി കഴിഞ്ഞിട്ട് പാവാട പീസ് പാവാട പീസിൻ്റെ വീതി നല്ല ഫ്ലീറ്റ് കിട്ടണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഇരട്ടി വേണം. ഇപ്പോൾ പന്ത്രണ്ട് ഇഞ്ച് വണ്ണാണ് നമ്മൾ എടുത്തേക്കണ ഈ ബോഡിയുടെ വണ്ണമെങ്കിൽ അതിൻ്റെ ഇരട്ടി നമുക്ക് വേണം. അങ്ങനെ ഞാൻ ഈ പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ പതിനഞ്ച് ഇഞ്ചിൽ നീളത്തിലും മടക്കിയിട്ടിട്ട് നമുക്ക് കിട്ടുന്ന ഇത് നോക്കാം. പതിനഞ്ച് ഇഞ്ച് നീളത്തിലും നമ്മുടെ ബോഡിയുടെ ഇരട്ടി വീതിയിലുമാണ് നമ്മൾ ഈ പീസ് കട്ട് ചെയ്തെടുത്തേക്കണേ കേട്ടോ. അപ്പോൾ ഇത് ഇതിങ്ങനെ മടക്കി വെച്ചിട്ട് ഇത് ഇങ്ങനെ വയ്ക്കുമ്പോൾ ആ ബോഡി പീസ് നാല് ഭാഗവും ഇത് എട്ട് പീസും കിട്ടണം. അപ്പോൾ ഇതിങ്ങനെ ഒപ്പം ഒപ്പം വയ്ക്കുമ്പോൾ ഇതിങ്ങനെ ഇതിനത്രയും മതി, അതിൻ്റെ ഇരട്ടി ഭാഗം വേണമെന്ന് മാത്രം. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്നാലാണ് ഫ്ലീറ്റ് കിട്ടുള്ളൂ. പിന്നെ ലെങ്ത്ത് നമുക്കിത് ഇങ്ങനെ വെച്ച് നോക്കാം. ഇരുപത്തിനാല് ഇഞ്ച് ലെങ്ത്ത് കിട്ടണം. അപ്പോൾ എത്ര നമുക്ക് കട്ട് ചെയ്യണമെന്നുള്ളത് നോക്കിയിട്ട് അത് കട്ട് ചെയ്യും. ഈ പീസ് കുറച്ച് കൂടുതൽ ഇരിക്കണ്ട. അപ്പോൾ ഇതിങ്ങനെ വെച്ച് നോക്കി കഴിയുമ്പോൾ നമുക്ക് എന്തോരം വേണം എന്നറിയാൻ മതി. ഇത്രയും കൂടുതൽ വരും. ഇപ്പോഴാണ് കറക്റ്റ് ഇരുപത്തിനാല് ഇഞ്ച് ആയേക്കണത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് തയ്യൽ തുമ്പും ഒരു ഇഞ്ച് മടക്കി അടിക്കാനുള്ളതും കൂടി ഇട്ടിട്ട് നമുക്ക് അതിൻ്റെ അളവിൽ കട്ട് ചെയ്തെടുക്കാം. ദേ ഒരു ഇഞ്ച് കൂടുതലിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് ബാലൻസ് വരുന്ന പീസാണ് കേട്ടോ. ആ പീസ് നമുക്ക് വേണ്ട. ദേ ഇപ്പോൾ കറക്റ്റ് തയ്യൽ തുമ്പ് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇരുപത്തിനാല് ഇഞ്ച് കറക്റ്റ് നമുക്ക് കിട്ടണുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദേ ഇങ്ങനെ നന്നായിട്ട് ഫ്ലീറ്റ് അതിൻ്റെ ഡബിൾ ഇടുമ്പോൾ അത്യാവശ്യം ഫ്ലീറ്റ് കിട്ടും കേട്ടോ. ഇങ്ങനെ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാം നമുക്ക് ഓരോ പീസും. ഇനി ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഇതൊക്കെ മടക്കി അടിക്കാം. കഴുത്തും കൈക്കുഴിയൊക്കെ മടക്കി അടിക്കാം. എന്നിട്ട് ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ദേ ഇനി ഞാൻ ബോഡി അടിച്ചു തുടങ്ങാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് കഴുത്തടിക്കാം. ദേ ഇങ്ങനെ ഒരു മടുക്ക് മടക്കിയിട്ട് അടിച്ചിട്ട് രണ്ടാമതൊരു മടുക്കും കൂടി അടിക്കുന്നതായിരിക്കും അറിയാൻ പാടില്ലാത്തവർക്ക് എളുപ്പം. അല്ലെങ്കിൽ പെട്ടെന്ന് രണ്ട് മടുക്ക് മടക്കി അടിക്കുമ്പോൾ ആ മടക്കിൻ്റെ വീതിയൊക്കെ ഒരുപാട് വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അറിയാവുന്നവർക്ക് ചെയ്യാട്ടോ, അങ്ങനെ രണ്ട് മടുക്ക് ഒറ്റ അടിയിൽ അടിക്കാം. ഇപ്പം ഞാൻ ഒരു മടുക്ക് മടക്കിയിട്ടാണ് കാണിച്ചു തന്നെ കേട്ടോ നിങ്ങൾ. ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. ഒരു മടക്ക് ആദ്യം തന്നെ ചെറിയ രീതിയിൽ അടിച്ചു കൊടുത്താൽ പിന്നെ ഒരു മടക്കും കൂടി അതേപോലെ തന്നെ വീതിയിൽ ഒരു മടക്കും കൂടി അവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ സ്റ്റിച്ചിങ് കഴിയും. എന്നാൽ നമ്മൾ രണ്ട് മടക്കിട്ട് മടക്കാൻ നോക്കുമ്പോൾ എല്ലാ ഭാഗവും ഒരേപോലെ വരണമെന്നില്ല കേട്ടോ. ഇതാണ് എനിക്ക് എളുപ്പമായിട്ട് തോന്നണത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം കേട്ടോ. ഞാൻ ചെയ്യുന്ന രീതിയാണ് പറഞ്ഞത്. പക്ഷെ കൈക്കുഴിയൊന്നും നമുക്ക് അങ്ങനെ ചെയ്തില്ല എന്നോർത്ത് കുഴപ്പമില്ല. പിന്നെ ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവർക്ക് അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അത് നല്ല ഫിനിഷിങ്ങിലായിട്ടുണ്ട് കഴുത്തടിച്ചതൊക്കെ ആണ് ഒരേ രീതിയിൽ വന്ന്. ഇനി കൈക്കുഴി അടിക്കാം. കൈക്കുഴി ഞാൻ രണ്ടും ഒന്നിച്ചിട്ട് മടക്കിയാണ് കേട്ടോ അടിക്കണത്.
ഇനി നമുക്ക് ഇതിൻ്റെ ഒരേ ഓരോ ഓരോന്നിലും ഫ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ മൊത്തത്തിൽ ബോഡി കൂട്ടി ചെയ്തിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു സൈഡ് അടിച്ചു കൊടുത്തിട്ട് ഒരറ്റത്തുനിന്ന് ഒരറ്റം വരെ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. എങ്ങനെയാണ് നിങ്ങൾക്ക് എളുപ്പം തോന്നണേന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു സൈഡ് അടിച്ചു കൊടുത്തിട്ട് ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് അങ്ങനെ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് അടിച്ചു കൊടുക്കാം. അര ഇഞ്ച് തയ്യൽ തുമ്പാണ് ഇതിന് ഇട്ടിട്ടുള്ളൂ കേട്ടോ. തുണി അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടാണ് കട്ട് ചെയ്തത്. ഒരുപാട് തയ്യൽ തുമ്പ് ഇട്ടിട്ടില്ല. ഇനി നമുക്ക് ഈ പീസ് ഫ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് ചെയ്യാം. ഇതേ ഇങ്ങനെ ഒരു സൈഡ് മാത്രമാണ് അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഇത് എത്ര വരും എന്ന് ഫ്ലീറ്റ് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ഈ പാവാട പീസ് രണ്ടും കൂടി ജോയിൻ്റ് ചെയ്തിട്ടുണ്ടായില്ല, അത് ജോയിൻ്റ് ചെയ്യാണ്. എന്നിട്ട് നമുക്കിത് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ സെൻറ്ററും. അപ്പോൾ ബാക്കിൻ്റെയും ഫ്രണ്ടിൻ്റെയും സെൻറ്റർ ഞാൻ മാർക്ക് ചെയ്ത്. ഇനി നമുക്ക് ഈ പാവാട പീസ് ഫ്ലീറ്റ് ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതുമ്മ വെച്ച് അടിക്കാം. അല്ലെങ്കിൽ ഇതുമ്മ ചെയ്ത് കഴിയുമ്പോൾ തുടങ്ങി ചെയ്യുമ്പോൾ തുടങ്ങി നമുക്ക് ഫ്ലീറ്റ് ഇട്ട് കൊടുത്ത് കൊടുത്ത് ചെയ്യാം കേട്ടോ. പക്ഷെ അറിയാൻ പാടില്ലാത്തവർക്ക് അങ്ങനെ ചെയ്യാൻ പാടായിരിക്കും, ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ചെയ്യാൻ. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യാം. എന്നിട്ട് അടിച്ചു തുടങ്ങാം. അപ്പോൾ ഓരോ മാർക്ക് ചെയ്ത ഭാഗവും ഇതിനൊപ്പം ആണോയെന്ന് നോക്കി നോക്കി ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നീട് ഫ്ലീറ്റ് ഇടുന്നത് കറക്റ്റായിട്ട് വന്നോളും. പിന്നെ അഴിക്കാനൊന്നും നടക്കേണ്ടി വരില്ല. ഇതേ കണ്ടോ, ഇത്രയും ഭാഗം നമുക്ക് ഇവിടെ ആദ്യം തന്നെ ഫ്ലീറ്റ് ഇടണം. അത് കഴിഞ്ഞിട്ട് വച്ച് നോക്കി ബാക്കിയുള്ളത് ഇടാം. അങ്ങനെ ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഒരു ഭാഗത്തേക്കുള്ള ഒരു സൈഡിലേക്കുള്ളത് ഫ്ലീറ്റ് ഇട്ട് കൊടുത്ത് നോക്കാം. അപ്പോൾ ഈ ബോഡി പീസ് ഇവിടെ തന്നെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് അത് കറക്റ്റായിട്ട് അറിയുകയും ചെയ്യാം കേട്ടോ. അതെ, ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫ്ലീറ്റ് ഇടുമ്പോൾ ബുദ്ധിമുട്ട് വരുമല്ലോ. പിന്നെ രണ്ടാമത് അഴിച്ച് പണിയാനൊന്നും നടക്കണ്ട. അല്ലെങ്കിൽ നമ്മൾ വെറുതെ അങ്ങോട്ട് ഫ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഫ്ലീറ്റ് അധികമായിരിക്കും, അല്ലെങ്കിൽ ഫ്ലീറ്റ് കുറവായിരിക്കും, അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇതിങ്ങനെ ബോഡി വച്ച് കൊടുത്തിട്ട് അങ്ങോട്ട് ചെയ്യുകയാണെങ്കിൽ ഇതേ ഇങ്ങനെ നമുക്ക് ചെയ്യുമ്പോൾ നോക്കി നോക്കി അങ്ങോട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ ചെയ്യാൻ പറ്റും കേട്ടോ. അതെ, അപ്പം ഞാനത് അങ്ങനെ മാർക്ക് ചെയ്ത് ചെയ്താണ് കറക്റ്റായിട്ട് ആ ഭാഗത്ത് അത്രയും ഫ്ലീറ്റ് തന്നെ കിട്ടി. ഇനി അടുത്ത ഭാഗത്തും കൂടി അങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് വേറെ വല്ല ഐഡിയയിലുമാണ് തോന്നണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. എനിക്കിത് ഈ നല്ല എളുപ്പം പോലെ തോന്നി, അതുകൊണ്ടാണ് ഞാനത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ അളന്ന് നോക്കുകയും ചെയ്യാം കേട്ടോ. നമുക്ക് ടേപ്പ് എടുത്തിട്ട് ഇതിൻ്റെ അളവ് നോക്കി ഫ്ലീറ്റ് ഇട്ട് അളന്നളന്ന് ഫ്ലീറ്റ് ഇടാം.
അങ്ങനെയും ചെയ്യാം. ചെറിയ പെറ്റിക്കോട്ടൊക്കെ ആയാലും നമുക്ക് ഇങ്ങനെ പറ്റണത്, വലുതാണെങ്കിൽ ഇങ്ങനെ നടക്കൂല, നമുക്കിങ്ങനെ വച്ചു കൊടുത്ത് ചെയ്യൽ നടക്കൂല. അതെ, ഇങ്ങനെ വച്ച് കൊടുത്ത് കറക്റ്റാണ്. അപ്പോൾ നമുക്ക് സെൻറ്ററിൽ നിന്ന് തന്നെ അടിച്ച് നോക്കണതാണ് നല്ലത്. എന്താണെന്ന് വെച്ചാൽ ബാലൻസ് അധികം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഈ ഭാഗം കറക്റ്റായിരുന്നു കേട്ടോ എൻ്റെ. ഇനി അടുത്ത ഭാഗം കൂടി നോക്കാം സെൻറ്ററിൽ നിന്ന് തന്നെ ചെയ്ത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനും കമൻ്റ് ഇടാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ദേ ഇവിടെ ഒരു കുറച്ച് വ്യത്യാസം വന്നു. അപ്പോൾ ദേ ഒരു ഫ്ലീറ്റും കൂടി അതിൻ്റെ അടുക്ക് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അത് കറക്റ്റായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കി ചെയ്യുമ്പോൾ അങ്ങനെ ഓരോ ഉപകാരങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ ചെയ്ത് നോക്കട്ടോ. ദേ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡും കൂടി കൂട്ടിയടിക്കാം കേട്ടോ. അങ്ങനെ ഇതും കൂടി കൂട്ടിയടിക്കാം. അര ഇഞ്ച് ആണ് തയ്യൽ തുമ്പ് ഇട്ടേക്കണത്. ആ അര ഇഞ്ചിൽ തന്നെ അടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ അടിയും കൂടി ഒന്ന് മടക്കി അടിച്ചു കഴിഞ്ഞാൽ ബെറ്റിക്കോട്ടിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടോ. അടി രണ്ട് മടക്ക് മടക്കുക. ഇത് തേര് ഭാഗമാണ് അടി വന്നത്, അതുകൊണ്ട് ഞാൻ ഒറ്റ മടക്ക് മടക്കി അങ്ങോട്ട് അടിക്കുകയാണ് കേട്ടോ. തേരല്ലെങ്കിൽ രണ്ട് മടക്കിൽ ചെയ്യാം കേട്ടോ. ഇത് ഇത്രയും ഉള്ളൂ ബെറ്റിക്കോട്ട് അടിക്കാൻ കേട്ടോ, എളുപ്പമാണ്. പിന്നെ നമുക്ക് ഈ ബോഡി പാർട്ടിൻ്റെ ഭാഗത്തുനിന്ന് വന്നോട്ടത്തിൽ ഒരടിപ്പും കൂടി കൊടുക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിങ്ങിലിരിക്കും. ഈ ഭാഗത്ത് ഒരു കാലിഞ്ച് വീതിയിട്ട് നമുക്ക് ഒരടിപ്പും കൂടി കൊടുക്കാം. അപ്പോൾ തയ്യൽ തുമ്പ് മുകളിലേക്ക് ഇരിക്കണ രീതിയിൽ വേണം ആ സ്റ്റിച്ച് കൊടുക്കാൻ. ബോഡിയിലേക്ക് തയ്യൽ തുമ്പ് ഇരിക്കാൻ പാകത്തിന് അടിച്ചു കൊടുക്കണം. അപ്പോഴാണ് കറക്റ്റായിട്ട് വരുള്ളൂ, നല്ല ഫിനിഷിങ്ങിലിരിക്കുള്ളൂ. റൗണ്ടിൽ ഒരടിപ്പും കൂടി അടിച്ചു. അതെ, ഇപ്പോൾ നമ്മുടെ വെറ്റിക്കോട്ടിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. നിങ്ങൾ ചെയ്ത് നോക്കൂ. അതെ, നല്ല ഫിനിഷിങ്ങിലിരിക്കേണ്ട. നമ്മൾ അവിടെ ഒരു അടിപ്പും കൂടി കൊടുത്തത് നെക്കൊക്കെ നല്ല റൗണ്ടിൽ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യട്ടോ, ലൈക്ക് അടിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.